നമ്മുടെ superstar പ്രോഗ്രാമിലേക്ക് നിരവധി ഇമെയിൽസും അതേമാതിരി കത്തുകളും എത്തുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ ആഴ്ചയെല്ലാം നമുക്കറിയാം ഇമെയിൽസാണ് ധാരാളമായിട്ട് വായിച്ചിട്ടുള്ളത്. അതേമാതിരി തന്നെ കത്തുകളും ധാരാളം എത്തുന്നുണ്ട് ഇവിടെ. അപ്പോൾ ഈ ആഴ്ച നമുക്ക് ആ ഒരു വന്നിട്ടുള്ള ലെറ്റേഴ്സിലേക്ക് കൂടെ ഒന്ന് നമുക്കൊന്ന് വായിച്ചു നോക്കാം. ഇത് അയച്ചിരിക്കുന്നത് ശ്രദ്ധിക്കുക നിങ്ങൾ, പക്ഷാഘാത ബാധിതനായി ബ്ലഡ് ക്യാൻസർ രോഗത്തോട് മല്ലിടുന്ന ഒരു ജയചന്ദ്രൻ എന്ന് പറഞ്ഞിട്ടൊരു വ്യക്തിയാണ് അയച്ചിരിക്കുന്നത്. അപ്പോൾ അത് അത് അയച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ബഹുമാനപ്പെട്ട ദീപക് ദേവ് സാറിനാണ് അവർക്ക് സംഗീത ലോകത്ത് പടർന്ന് പന്തലിക്കാനിരിക്കുന്ന പ്രതിഭകളെ കണ്ടെത്തുന്നതിനായി superstar എന്ന പേരിൽ പ്രേക്ഷക പ്രേക്ഷക പങ്കാളിത്തത്തോടെ നടത്തുന്ന സംഗീത മാമാങ്കത്തിന് പ്രേക്ഷകൻ എന്ന പേരിൽ അമൃത ടി വിയോടും അണിയറ പ്രവർത്തകരോടും പ്രവർത്തകരോടും നന്ദി അറിയിക്കുന്നു. ഒരു സൗന്ദര്യ മത്സരത്തിൻ്റെ കൂടി പ്രതീതി ഉണർത്തുന്ന വിധം യുവഹൃദയങ്ങൾ മുതൽ ആബാലവൃദ്ധം ജനങ്ങളുടെയും പ്രീതി സമ്പാദിച്ച് ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ യുവജനങ്ങളുടെ ഹൃദയത്തുടിപ്പുകൾ അറിഞ്ഞ സംഗീത ശാസ്ത്രജ്ഞൻ ആയ, അപ്പം സാർ നമ്മളെ ജഡ്ജസിന് ഇട്ടിരിക്കുന്ന പേര് സംഗീത ശാസ്ത്രജ്ഞൻ എന്നാണ്, അവരോട് നന്ദി പ്രത്യേകം നന്ദി അറിയിക്കുന്നു. അതേമാതിരി മൂവായിരത്തി അഞ്ഞൂറോളം ഗായിക ഗായകന്മാർ, എന്തുകൊണ്ടാണ് അവരെ സംഗീത ശാസ്ത്രജ്ഞന്മാരെന്ന് വിളിക്കുന്നതെന്ന് പറഞ്ഞിരിക്കുന്നത്. അതായത് മൂവായിരത്തി അഞ്ഞൂറ് ആൾക്കാരും ഗായിക ഗായകന്മാരിൽ നിന്നും നമ്മൾ പതിനഞ്ച് പേരെ സെലക്ട് ചെയ്തത്, അതുകൊണ്ടാണ് അവരെ സംഗീത ശാസ്ത്രജ്ഞന്മാർ എന്നുള്ളൊരു ബഹുമതി അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്നത്.
സെലക്ട് ചെയ്ത് ആ
പിന്നെ അതേമാതിരി തന്നെ പ്രേക്ഷക പങ്കാളിത്തത്തോടെ തിരഞ്ഞെടുപ്പാണെങ്കിലും ഇനിയുള്ളവരെ പൂർണ്ണതയുടെ അഭാവത്തിൽ പുറന്തള്ളാതെ ന്യായമായൊരു വിടവാങ്ങലിന് അവസരം നൽകണമെന്ന് താഴ്മയെ അപേക്ഷിക്കുന്നു. അതായത് ഇതിൽ നിന്ന് പുറത്തു പോകുന്ന നമ്മൾ പതിനഞ്ച് പേരിൽ നിന്നും ഏറ്റവും നല്ല ഭാവഗായകൻ, അതേമാതിരി ഭാവഗായിക, ഏറ്റവും നല്ല മെലഡി ഗായകൻ, അതേമാതിരി ഗായിക, ഏറ്റവും നല്ല അന്യഭാഷാ ഗാന ആലാപകൻ, അതേമാതിരി ലേഡീസിലും, അതേമാതിരി ഏറ്റവും നല്ല ഫസ്റ്റ് ഫാസ്റ്റ് നമ്പർ ഗായകൻ ഗായിക, പിന്നെ അതേമാതിരി ഏറ്റവും നല്ല വെറൈറ്റി സൗണ്ട്. അപ്പോൾ ഈ ഒരു വിഭാഗത്തിൽ കൂടെ പ്രേക്ഷകരുടെ വോട്ട് നോക്കിയിട്ട് നല്ല അവരെ കൂടെ തിരഞ്ഞെടുക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ഈ ലെറ്റർ അയച്ചതിന് വളരെയധികം നന്ദി പറയുകയാണ്.
ഡിയർ ചിൽഡ്രൻ, മക്കളെ, നിങ്ങളെ അഡ്രസ്സ് ചെയ്തെങ്കിലും ഇതുപോലെ വ്യത്യസ്തവും ആസ്വാദകരവുമായ superstar പരിപാടി പ്രേക്ഷക സദസ്സിൽ എത്തിച്ച അമൃത ടി വിക്കും അതിൻ്റെ അണിയറ ശില്പികൾക്കും ആയിരം ആയിരം അഭിനന്ദനങ്ങൾ. ക്ലാപ്പ് ചെയ്യും മക്കളെ, എന്താ ഇത്? അതുപോലെ ഒരു തലക്കനവുമില്ലാതെ താങ്കളുടെ തിരക്കു പിടിച്ച ജീവിതത്തിലെ വിലയേറിയ സമയവും യുവപ്രതിഭകളെ കണ്ടുപിടിക്കുവാനും പ്രോത്സാഹിപ്പിക്കുവാനുമായി മാറ്റിവെച്ച നമ്മുടെ യുവ സംഗീത സംവിധായകരെ എത്ര അധികം നന്ദി പറഞ്ഞാലും അധികമാവില്ല. മക്കളെ, നിങ്ങൾ ഭാഗ്യവാന്മാരും ഭാഗ്യവതികളുമാണ്. superstar ആകുവാൻ കഴിഞ്ഞില്ലെങ്കിലും ഇത്രയും എന്താ പറയുക പ്രഗൽ പ്രഗത്ഭരായ വ്യക്തികളുടെ വ്യക്തികളുടെ ട്രെയിനിങ് ലഭിക്കുവാൻ ഭാഗ്യമുണ്ടായല്ലോ. നമ്മൾ ആഗ്രഹിച്ചു നമ്മൾ ആഗ്രഹിച്ചാൽ പോലും ലഭിക്കാത്ത ഒരു അസുലഭ അസുലഭ സൗഭാഗ്യം. ഇതെല്ലാം കാണുമ്പോൾ എനിക്ക് ഈ കാലഘട്ടത്തിൽ ജനിച്ചാൽ മതിയായിരുന്നു എന്ന് തോന്നിപ്പോകുന്നു. മക്കളെ, നിങ്ങൾ പതിനഞ്ച് പേരും ഒന്നിനൊന്ന് മികച്ചവരാണ്. പുറത്തായി പോയ ജയചന്ദ്രൻ ഉൾപ്പെടെ. സ്റ്റീഫനെ പറ്റി ഒരു വാക്ക്. Stephen, you are really great. ഓർക്കുക, എന്നെ പോലെയുള്ള സാധാരണക്കാരനാണ് സാധാരണക്കാരനാണ് അല്ല സാധാരണക്കാരാണ് നിങ്ങൾക്ക് വോട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് കേൾക്കാൻ ഉം, ഇമ്പമുള്ള പാട്ടുകൾ പാടുക. തളിരിട്ട കിനാക്കൾ കേട്ട് കോരിത്തരിച്ചിരുന്നു പോയി. ജോബ് ഇന്നലത്തെ പാട്ട് കലക്കി. Keep it up. All the best to all children and Amrita. കത്ത് എഴുതിയിരിക്കുന്നത് സൈറ ഫ്രം കാലിക്കറ്റ്.
ചേച്ചി, സൈറ ചേച്ചി.